ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഡോറിനൊക്കെ നല്ല തിളക്കം കൂട്ടാനായിട്ട് നമുക്ക് ഉപയോഗി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മരത്തിൻ്റെ ഏത് ഡോറാകട്ടെ, പോളിഷ് ചെയ്തതാവട്ടെ, ഏതായാലും നമുക്ക് നല്ലൊരു തിളക്കം കൂട്ടാൻ നമുക്ക് ഉപയോഗിക്കാവുന്ന ടിപ്പെന്ന് എന്തൊക്കെയാണെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിനായി ഞാനിതൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബൗളിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് വാസ്ലിനാണ് കേട്ടോ. അപ്പോൾ വാസ്ലിൻ വാസ്ലിൻ ഇതൊരല്പം ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ചുകൂടെ എടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഏത് വാസ്ലിനാണോ ഉള്ളത് അതെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ദാ ഒരു അല്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു മൂന്നാല് തുള്ളി. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. നമ്മൾ എത്രയാണ് വാസ്ലിൻ എടുക്കുന്നത് അതേ അളവ് തന്നെ വെളിച്ചെണ്ണയും മതി കേട്ടോ. നന്നായി മിക്സ് ചെയ്യുന്ന ഈ മിശ്രിതമാണ് നമ്മൾ വാതിലിന് പ്രയോഗിക്കാൻ പോകുന്നത് കേട്ടോ. പ്രത്യേകിച്ച് പോളിഷിങ്ങും അതുപോലെ തന്നെ പെയിൻ്റൊക്കെ ആയിട്ടുള്ള ഡോറൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ നല്ല മരത്തിൻ്റെ ഒക്കെ, അത് നല്ല തിളക്കം കൂട്ടാൻ സഹായിക്കുന്നൊരു ടിപ്പാണ്. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കിയാൽ തന്നെ ശരിക്കും ഇത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ട് ഞാൻ ഒന്ന് പരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതവിടെ ഒന്ന് പരീക്ഷിച്ച് കാണിച്ചിരുന്നുണ്ട്. ഇത് വെച്ച് നമുക്ക് ഒരു ചെറിയൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നമുക്കൊരു കോട്ടൻ്റെ തുണിയോ വെച്ച് നമുക്കൊന്ന് തുടച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു കഷ്ണം തുണി ഉപയോഗിച്ച് ഞാൻ ജസ്റ്റ് ഇതൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുകയാണേ. അപ്പോൾ ഇത് ഈ ഡോറിൻ്റെതെന്ന് പറയുന്നത് പോളിഷിങ് പൂർണ്ണമായും കഴിയാത്തതാണ്. പോളിഷിങ് കഴിഞ്ഞ ഡോറാണെങ്കിൽ നല്ല രീതിയിൽ വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇപ്പോൾ തന്നെ നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാകും. ഇത് പോളിഷ് കഴിഞ്ഞാലാണ് ശരിക്കും ഇതിൻ്റെ ആ കറക്റ്റ് ഗ്ലേസിങ് കിട്ടുക. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ വാസനയും ഈ വെളിച്ചെണ്ണയും തേച്ചിട്ടുള്ള ഈ ടിപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് അടിയിലുള്ളതും മുകളിലുള്ളതും വെച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതാണ് ഞാനിപ്പോൾ ചെയ്തത്. ഇത് നോർമലി ഉള്ളതാണ്. അപ്പോൾ കണ്ടോ, നല്ല തിളക്കമുള്ളതായിരിക്കും. പ്രത്യേകിച്ച് തേക്കിൻ്റെ കളറ് അതുപോലെ തന്നെ നമ്മുടെ മാറ്റിൻ്റെ കളറൊക്കെ നല്ല വൃത്തിയാവാൻ നമുക്ക് വാസലിനും ഒരല്പം വെളിച്ചെണ്ണയും മതി കേട്ടോ. ഇത് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നല്ല വൃത്തിയാകും. ജസ്റ്റ് നിങ്ങൾക്ക് മുകൾ മുകൾ ഭാഗവും ഈ ഭാഗവും കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും നല്ലൊരു ഗ്ലേസിങ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ആകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. വെളിച്ചെണ്ണയും നമ്മുടെ വാസലിനും മാത്രമേ വേണ്ടുള്ളൂ. ഞാൻ കുറച്ച് എടുത്തതിന് കൊണ്ടാണ് ഇത്രയും, കുറച്ചും കൂടി കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ നല്ല ഗ്ലേസിങ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വാതിൽ, ജനല ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മരത്തിൻ്റെതൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതേ മിശ്രിതം നമ്മുടെ ഗ്യാസിൻ്റെ അടുപ്പിലൊക്കെ നമുക്ക് പ്രതി പരീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ജസ്റ്റ് ഇത് തുടച്ച് വെച്ചതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് നമ്മൾ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്ലേസിങ് ഉണ്ടാകും കേട്ടോ. കണ്ടോ, അപ്പോൾ വെളിച്ചെണ്ണയും നമ്മുടെ വാസ്ലിനും മാത്രമാണ് ഇതിന് വേണ്ടത്. അപ്പോൾ തിളക്കം കൂട്ടാനുള്ള നല്ലൊരു റെമഡിയാണ് കേട്ടോ അത്.